ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കൊരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ ഷിംജിത പിടിയിലായിരിക്കുന്നു. അപ്പോൾ ആ വാർത്ത ഒന്ന് ആദ്യം കാണാം കേട്ടോ.
പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്ത ഷിംജിത പിടിയിലായെന്ന സൂചനകൾ വരുന്നു. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബസ്സിലെ ലൈംഗികാതിക്രമം എന്ന രീതിയിൽ ആരോപണ വിധേയനായി അത്തരത്തിലൊരു വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ കോഴിക്കോട് യുവാവായ ദീപക് ആത്മഹത്യ ചെയ്തത്. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലടക്കം പ്രചരിപ്പിച്ച്, ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത, ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ഷിംജിതക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. ഷിംജിതക്കായുള്ള അന്വേഷണം തുടരുകയായിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കുന്നു. ഈ ഘട്ടത്തിൽ ഇതാ ഷിംജിത പിടിയിലായ സൂചന, ഷിംജിതയെ പോലീസ് പിടികൂടി എന്ന സൂചന വരുന്നു. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് പിടിയിലായതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഷിംജിതക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനായിരുന്നു കേസെടുത്തത്. ഇപ്പോൾ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് സർക്കുലർ ഇറക്കിയതിന് പിന്നാലെ തന്നെ ഷിംജിത മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ സെഷൻസ് കോടതി സമീപിച്ചിരുന്നു. ഇതിൽ നാളെ വാദം തുടരാനിരിക്കെ, ഷിംജിതയുടെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാനിരിക്കെ ഷിംജിത പിടിയിലായിരിക്കുന്നെന്ന ഏറ്റവും പിടിയിലായിരിക്കുന്ന സൂചന, പിടിയിലായിരിക്കുന്നുവെന്ന പ്രാഥമിക വിവരമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്.
എന്തിനാ പോലീസുകാരെ അവളെ വിട്ടുവെച്ചത്? നാളെ ജാമ്യാപേക്ഷ കൊടുത്ത് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടാണോ അവളെ ഇതുവരെ വിട്ടുകൊടുത്തത്, പിടിക്കാതിരുന്നത്? ശരിക്കും പറഞ്ഞാൽ അവളെയെല്ലാം എന്താ വേണ്ടത്? പറഞ്ഞ് പറഞ്ഞ് മുളക് തേക്കണം. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിലോ എനിക്ക് അത്രത്തോളം പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. ആ അമ്മയുടെയും അച്ഛൻ്റെയും വേദന അത് അത്രത്തോളം ഉണ്ട്. എന്ത് തന്നെയായാലും അവൾ ഒറിജിനൽ വീഡിയോ പിടിച്ചതും എല്ലാ സംഭവങ്ങളും പോലീസിന് മുന്നിൽ ഹാജരാക്കി അയാൾ എത്ര മിനിറ്റ് നേരം അത് ഉരസിയിട്ടുണ്ടെന്നുള്ളതും അയാൾ എത്ര നേരം പെട്ടെന്ന് തന്നെ തിരിയുമ്പോൾ ഉള്ള തിരിച്ചിലിൽ പെട്ടെന്ന് പെട്ടുപോയതാണോ എന്നുള്ളതെല്ലാം പുറം ലോകത്തേക്ക് കൊണ്ടുവരണം, എല്ലാവർക്കും അറിയണം അല്ലേ? അമ്മയ്ക്ക് ഇന്ന് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി 3,17,000 രൂപ നൽകിയിട്ടുണ്ട്. പക്ഷേ എത്ര തന്നെ പണം ആ അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിലേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ അമ്മയ്ക്കും അച്ഛനും ആ മകൻ നഷ്ടപ്പെട്ടതിന് തുല്യമായിരിക്കില്ല ഈ പറഞ്ഞ പണം എത്ര കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിലും. ആ അമ്മയുടെ വേദന വേദന തന്നെയാണ്. അവളെ പിടികൂടിയിട്ട് എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ അറസ്റ്റ് ചെയ്ത് തക്കതായ ശിക്ഷ. അവളെയൊക്കെ തൂക്കി കൊല്ലണമെന്ന് തന്നെയാണ് പറയാനുള്ളത് അല്ലേ? അവളെയൊക്കെ ശരിക്കും തൂക്കി കൊല്ലണം. ആ അച്ഛനും അമ്മയ്ക്കും വേറൊരു ആളില്ല, വേറൊരു മകനില്ല. ഇനിയിപ്പോൾ വേറൊരു മകൻ ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വേദന നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? ഒരമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അമ്മ പറയുന്നത് കേട്ടില്ലേ, എൻ്റെ മകന് സംഭവിച്ചതുപോലെ നാളെ വേറൊരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി തക്കതായ നിയമ നടപടി എടുക്കണമെന്ന്. ഇനി ഫോണ് ഈ റീൽസ് എടുക്കാൻ വേണ്ടി ഫോണ് കയ്യിൽ പിടിച്ച് ബസ്സിൽ കയറുന്ന പെണ്ണുങ്ങളോടാണ് പറയാനുള്ളത്. ഇത് നിങ്ങൾക്കും കൂടിയുള്ള ഒരു താക്കീതാവട്ടെ, നിങ്ങൾക്കും കൂടിയുള്ള ഒരു എന്താ പറയുക മറുപടിയാവട്ടെ ഇവൾക്കുള്ള ഇവളുടെ ജീവിതം ഇനി അഴിക്കുള്ളിലാവുന്നത്. ഓക്കെ, ആണുങ്ങൾ അവിടെ ഉരസി ഇവിടെ ഉരസി എന്ന് പറഞ്ഞ് യഥാർത്ഥ ഒരു പെണ്ണിന് പോലും നിയമം നിഷേധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തത്. എന്തായാലും മോള് പിടിയിലായി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് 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 സന്തോഷം.